ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇന്ദ്രനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല, ആരും ഇന്ദ്രനെ ജയിക്കത്തില്ല എന്ന് ഒരു ആത്മവിശ്വാസം ഇന്ദ്രനുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ആത്മവിശ്വാസം പൊളിച്ചടുക്കി ഡിവോഴ്സ് കേസിൽ ഇപ്പോൾ മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് പോലും ഇന്ദ്രനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നപ്പോൾ പോലും അതിനെ പൊളിച്ചടുക്കി യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു കൊണ്ടുവരാനായിട്ട് പല്ലവിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ പല്ലവിക്ക് നിഷ്പ്രയാസം ഈ ഒരു പ്രശ്നത്തിൽ ഇന്ദ്രനെ തോൽപ്പിക്കാനും ഇന്ദ്രന്റെ തനി നിറം എന്താണെന്ന് മറ്റുള്ളവരെ അറിയിക്കാനും ജയിക്കാനും സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം പല്ലവിക്കുണ്ട്. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം കൊണ്ട് തന്നെ ഇനി എന്തൊക്കെയായിരിക്കും പല്ലവി ചെയ്തു കൂട്ടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. കിട്ടിലൻ കിട്ടിലൻ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ പല്ലവിയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പല്ലവി പല്ലവിക്ക് കോളേജിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അതും ഇന്ദ്രൻ കാരണം. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറേ നേരം ഒരു കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിട്ടും പറ്റാത്തത് കൊണ്ട് പല്ലവി തിരികെ വീട്ടിലെത്തി. വീട്ടിലെത്തി സേതുവിനോട് പറയുന്നത് കേട്ട ഋതു തന്നെ പറയുവാണ്, പല്ലവി ചേച്ചി പേടിക്കണ്ട, പല്ലവിയെ രക്ഷിക്കാനായിട്ട് ഞാനൊരു മാർഗം കണ്ടുപിടിച്ചാലോ. അപ്പോൾ ആ മാർഗം എന്താണെന്ന് എല്ലാവർക്കും അറിയണമായിരുന്നു. അത് ചോദിച്ചപ്പോ തന്റെ സുഹൃത്ത്, തന്റെ കൂടെ കോളേജിൽ പഠിച്ച തന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇപ്പോ പല്ലവി പഠിപ്പിക്കുന്ന കോളേജിലെ പ്രിൻസിപ്പളിന്റെ മകനാണ്. അപ്പോൾ അവൻ വഴി ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രിൻസിപ്പൾ കേൾക്കും, പ്രിൻസിപ്പൾ പല്ലവിയെ തിരികെ കോളേജിലേക്ക് വിളിക്കും എന്ന് ഋതു ഉറപ്പിച്ചു. പക്ഷെ പല്ലവിക്ക് അതിൽ ചെറിയൊരു ആത്മവിശ്വാസ കുറവുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും എന്നെ ആ കോളേജിൽ നിന്ന് പറഞ്ഞു വിടുന്നത് അത്ര സന്തോഷമുള്ള കാര്യമായിരുന്നു. അപ്പോൾ അവരൊരു അവസരം കിട്ടി, അത് പാഴാക്കിയില്ല, എന്നെ പറഞ്ഞു വിട്ടു. അല്ലാതെ ഇതിലെ റെക്കമെൻഡേഷൻ കൊണ്ടുപോയാലൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ഋതുവിനോട് പല്ലവി പറഞ്ഞു. എന്നാൽ ഋതുവിന് ഉറപ്പായിരുന്നു തന്നെ സാധിച്ചാലോ. അങ്ങനെ ശരി പല്ലവി, ഋതു ഒന്ന് ശ്രമിച്ചു നോക്ക്, സാധിച്ചു കഴിഞ്ഞാൽ ലക്കല്ലേ, അതുകൊണ്ട് ശരിയെന്ന് പറഞ്ഞ് ഋതു നേരെ കോളേജിലേക്ക് പോവാണ്. അപ്പോൾ ഋതു വര കോളേജിലേക്ക് വരുന്ന കാര്യം പോലും അറിയാതെ അവിടെ ടീച്ചേഴ്സിനൊപ്പം പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയത്താണ്, ക്ലാസ് റൂമിൽ ഇരിക്കുന്ന ആ ഒരു സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്ന സമയത്താണ് ഋതു അതുവഴി പോകുന്നത് ഇന്ദ്രൻ ശ്രദ്ധിച്ചത്. ഉടനെ തന്നെ ടെൻഷനോടുകൂടി ഇന്ദ്രൻ പുറത്തേക്ക് ഓടി. പുറത്തേക്ക് ഓടിയതിനു ശേഷം ഋതു എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് നോക്കി. ഋതു നേരെ പ്രിൻസിപ്പലിന്റെ റൂമിലേക്കാണ് പോയത്. ഉടൻ തന്നെ പ്രിൻസിപ്പലിന്റെ റൂമിന് പുറത്ത് വന്ന് നിന്ന് കാവല് നിൽക്കുവാണ്. എന്താണെന്ന് അറിയാനായിട്ട് അവിടെ പുറത്ത് വന്ന് നിന്ന് എന്താണ് പറയുന്നതെന്ന് കേൾക്കാനായിട്ട് ഇന്ദ്രൻ അവിടെ നിന്നു. ആ സമയത്ത് ഋതു അകത്തേക്ക് പോയി പ്രിൻസിപ്പലിനോട് സംസാരിച്ചു. പ്രിൻസിപ്പൽ പ്രിൻസിപ്പലിന്റെ സാറിന്റെ മകന്റെ സുഹൃത്താണ് ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ പ്രിൻസിപ്പലിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം മകൻ തന്നോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഋതുവിനോട് പ്രിൻസിപ്പൽ പറഞ്ഞത്. അപ്പോൾ അതെന്താ പറ്റി സാറ്? ഞാൻ സാറിന്റെ ആ ഒരു സാറ് സമ്മതിക്കും ഉറപ്പായിട്ടും എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയോട് കൂടിയാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ സാറ് ചതിക്കരുത് എന്ന് ഋതു പറഞ്ഞു. എന്നാൽ തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും തൻ്റെ മകൻ തന്നോട് ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഉറപ്പായിട്ട് നിഷേധിക്കാറില്ല. എന്നാൽ ഇത് മാനേജ്മെന്റ് കൂടി എടുത്ത തീരുമാനമാണ്. മാനേജ്മെന്റ് എടുത്ത തീരുമാനം ഞാൻ നടപ്പിലാക്കി എന്ന് മാത്രം, അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഋതുവിനോട് പല്ല ഋതുവിനോട് പ്രിൻസിപ്പൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് മാത്രമല്ല, ഇനി പേടിക്കണ്ട, അഥവാ ഇനി എന്തായാലും ഒരു ഒഴിവ് വരുവാണെങ്കിൽ അവിടെ ഞാൻ ഉറപ്പായിട്ടും പല്ലവിയെ പരിഗണിക്കുമെന്ന് കൂടി പറഞ്ഞപ്പോൾ പ്രിൻസിപ്പളിനെ പ്രിൻസിപ്പൾ പറഞ്ഞപ്പോൾ ഋതു പറഞ്ഞു ശരി, അത്രയും പറഞ്ഞതിന് നന്ദി. അങ്ങനെ ഋതു പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി നേരെ തിരികെ കോളേജിൽ നിന്നും പുറത്തേക്ക് പോകുവാണ്. എന്നാൽ ഇന്ദ്രൻ അറിയാം, താൻ ഇപ്പോൾ ഇവിടെ വെച്ച് ഋതുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ തൻ്റെ പേര് ഇന്ദ്രനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഋതുവിന് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അതുകൊണ്ട് ഋതു പോകുന്ന ഓപ്പോസിറ്റ് വഴിക്ക് ഇന്ദ്രൻ ഓടി പുറത്തേക്ക് പോയി. എന്നാൽ അതുവഴിയാണ് ഇന്ദ്രൻ വരുന്നത്, ഇത് ഋതു വരുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉടൻ തന്നെ തന്റെ കാറിൽ കയറി കാറ് കുറച്ച് പുറകിലോട്ടെടുത്തു. എന്നിട്ട് ഋതു വരുന്ന കണ്ട ഉടനെ തന്നെ പെട്ടെന്ന് കാറ് കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും താൻ ഇപ്പോ കോളേജിലേക്ക് വരുന്ന ഒരു ഫീലായിരുന്നു ഋതുവിന്. അപ്പൊ ഇന്ദ്രൻ എന്താ എന്ത് പറ്റി, എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഇവിടെ കേട്ടു ഏതോ ഒരു ടീച്ചറിനെ ഇത് ഒരുപാട് നാൾ ആ ടീച്ചർ പഠിപ്പിക്കുമായിരുന്നു. എന്നാൽ ആ ടീച്ചറിനെ ഒരു കാരണവുമില്ലാതെ കോളേജിൽ നിന്നും പുറത്താക്കിയെന്നും എന്നിട്ട് ഇന്നലെ വന്ന ഒരു സാറിനെ ഈ കോളേജിൽ അപ്പോയിൻമെന്റും ചെയ്തു എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് അതൊന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് ഇന്ദ്രൻ കള്ളം പറഞ്ഞു. അങ്ങനെ ഒരു നാടകം കളിച്ചു. അപ്പോൾ ഋതു ചോദിക്കുന്നുണ്ട്, ആ ടീച്ചറിനെ ഇത് ജിത്തിന് നേരത്തെ അറിയാമോ? ഏ ഇല്ല, ഞാൻ എൻ്റെ കമ്പനിയിലുള്ള കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഞാൻ ഇവിടെ ഈ ഒരു സർവേ പോലെ നടത്തുന്നുണ്ട്. അപ്പൊ ഈ സമൂഹത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണോ നടക്കുന്നത് അത് ചൂണ്ടിക്കാട്ടി അതിനെതിരെ പോരാടുക, ഇത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഞാൻ അറിഞ്ഞു, എൻ്റെ സുഹൃത്ത് വഴി അറിഞ്ഞു, ഞാൻ അതുകൊണ്ടാണ് ഇത് ചോദ്യം ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതെന്ന് ജിത്ത് പറയുകയും എന്നാൽ അതിലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മാനേജ്മെന്റിന്റെ തീരുമാനമാണെന്നാണ് ഋതു പറഞ്ഞത്. ഞാൻ അതിനു വേണ്ടിയിട്ട് സംസാരിക്കാൻ വന്നതാണെന്നും ഈ ടീച്ചറാണ് എൻ്റെ ഏട്ടത്തിയായിട്ട് വരാൻ പോകുന്ന പല്ലവി എന്ന് കൂടി പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ആണോ എന്നൊക്കെ പറഞ്ഞ് ഒന്നും അറിയാത്ത മട്ടില്, ആദ്യം താൻ കേൾക്കുന്ന പോലോ ഇത് കേൾക്കുന്ന മട്ടില് സംസാരിക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ എന്തുകൊണ്ട് ഞാൻ ഇവിടെ വന്നത്, ഒരുപാട് നല്ല നല്ലതായി പോയി, എനിക്ക് ഋതുവിനെ കാണാൻ പറ്റിയല്ലോ, സംസാരിക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ച് ഇന്ദ്രന്റെയും ഋതുവിനെയും പ്രണയം തുടങ്ങി. പിന്നെ അവര് പുറത്തോട്ടൊന്ന് പോയി സംസാരിക്കാമോ എന്ന് ചോദിച്ച് അങ്ങനെ കോളേജിന്റെ അവിടെ ഇങ്ങനെ നടന്നു പോകുവാണ്. നടന്നു പോകുന്ന സ്ഥല സമയത്ത് അവിടെ ഒരു ആൽമരം, ഒരു മരം, മരച്ചുവടും മരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ പ്ലക്കാർഡുകളും പിന്നെ ചാർട്ട് പേപ്പറൊക്കെ ഇങ്ങനെ തൂക്കി തൂക്കി ലവ് ചിഹ്നത്തിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഇവിടുത്തെ ലവ് സ്പോട്ട്. ഈ കോളേജിലുള്ള ലവേഴ്സ് എല്ലാം ഇവിടെയാണ് വന്ന് ഇരിക്കുന്നത്, ഇവിടെയാണ് കൂടുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇന്ദ്രൻ എങ്ങനെ ഇത് ജിത്തിന് എങ്ങനെ ഈ കാര്യങ്ങൾ അറിയാമെന്ന് ചോദിച്ചപ്പോൾ അത് താൻ ഈ ഈ കോളേജിൽ ഈ കോളേജിൽ വരുമ്പോൾ ഇവിടെയുള്ള എല്ലാ ഘടനകളും പഠിപ്പിക്കുമെന്നും അവിടെ നിന്ന് കള്ളം പറഞ്ഞ് ഇന്ദ്രൻ രക്ഷപ്പെട്ടു. അങ്ങനെ പിന്നെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ തമാശയായി, കളിച്ചിരികളായി, പിന്നെ ഒരു സോങ്ങും പിന്നെ അവരുടെ പ്രണയ നിമിഷങ്ങളുമായി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരികെ അവർ തിരികെ വീട്ടിലോട്ട് പോകുവാണ്. അപ്പൊ ഋതുവും തിരികെ തന്റെ വീട്ടിലോട്ട് പോകുവാണ്. എന്നാൽ ഈ ഒരു വിവരം പല്ലവിയെ ഋതു വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി വേറെ എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചുകൊണ്ട് പല്ലവി നേരെ പോയത് ഇന്ദ്രനെ ചികിത്സിക്കുന്ന ഡോക്ടറിന്റെ അടുത്തേക്കാണ്. ഡോക്ടറിനെ കണ്ടു, നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഇപ്പോ ഇന്ദ്രൻ ഒരു കോളേജിൽ പ്രൊഫസർ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് പഠിപ്പിക്കുവാണെന്ന് കൂടി പറഞ്ഞപ്പോ അദ്ദേഹത്തിന് ഷോക്കായിപ്പോയി. ഇന്ദ്രനോ, മാനസിക രോഗിയായ ഇന്ദ്രനെ എങ്ങനെ പഠിപ്പിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചു. എന്നാൽ ഈ ഒരു പ്രശ്നം എല്ലാവരെയും അറിയിക്കണം, ഞാൻ പറഞ്ഞിട്ട് അവരാരും വിശ്വസിക്കുന്നില്ല. മെഡിക്കൽ ബോർഡിന്റെ ആ ഒരു കാര്യമാണ്, ആ ഒരു റിപ്പോർട്ടാണ് അവർക്ക് ഇഷ്ടം, ഇഷ്ടമല്ല അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം എല്ലാവരെയും മനസ്സിലാക്കി കൊടുത്ത് ഇന്ദ്രനെ ആ കോളേജിൽ നിന്ന് പുറത്താക്കാനായിട്ട് ഡോക്ടറിനെ എന്നെ സഹായിക്കാമോ എന്ന് പല്ലവി ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ പല്ലവി തന്നെ ഷോക്കായിപ്പോയി. ഇങ്ങനെയും ഇന്ദ്രനെ ഇന്ദ്രനെ തളയ്ക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചിന്തയായിരുന്നു പല്ലവിക്ക് വന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലവി ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യം, പല്ല ഇത് ഇന്ദ്രൻ ഒരു പേഷ്യന്റ് ആണ്. അപ്പൊ ആ പേഷ്യന്റിന്റെ മനസ്സിലുള്ള മനോരോഗിയെ പുറത്തു കൊണ്ടുവരാനല്ല, പകരം ആ മനോരോഗിയെ തളച്ചിടാനായിട്ടാണ് ഡോക്ടർമാര് ശ്രമിക്കേണ്ടത്. എന്നാൽ ഇന്ദ്രൻ ഇങ്ങനെ ഒരു പ്രവൃത്തി, അതും കോളേജിൽ പഠിപ്പിക്കാനായിട്ട് പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്ദ്രൻ എപ്പോ വേണോ വയലന്റ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ദ്രന്റെ ചില സ്വഭാവ കാര്യങ്ങൾ, സ്വഭാവ സവിശേഷതകളുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ആ കാര്യം കേട്ടിട്ട് നിങ്ങൾക്ക് അത് ഉപകരിക്കുമോ ഇല്ലയോ എന്ന് നോക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഈ സംസാരത്തിന്റെ ഇടയിൽ തന്നെ പല്ലവി പല്ലവിയോട് ഡോക്ടർ പറയുവാണ്, ഡോക്ടർ ആ രഹസ്യം പല്ലവിയോട് തുറന്നു പറഞ്ഞു. ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ ഈ മയക്കുമരുന്ന് കഴിക്കുന്നില്ലേ, അവരുടെ ഒരു സ്വഭാവമാണ് ഇന്ദ്രന്റെ മനസ്സിലുള്ളത്. അതായത് ആ മയക്കുമരുന്ന് കഴിച്ച് ആ ലഹരി എടുക്കുന്ന സമയത്ത് അവരുടെ ഒരു സ്വഭാവം, അവർ ആ ഒരു സമയത്ത് ചിന്തിക്കുന്ന കാര്യം, അവർ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് അവർ ഏതൊരറ്റം വരെയും പോകും. ഇപ്പൊ ഇന്ദ്രന്റെ മനസ്സിലെന്ന് പറയുമ്പോൾ പല്ലവിയാണ്, പല്ലവിയോടുള്ള ഇഷ്ടമാണ് ഇന്ദ്രന്. പല്ലവിയെ ഇന്ദ്രൻ അത്രത്തോളം ഇഷ്ടമാണ്. ആ ഇഷ്ടം വീണ്ടെടുക്കാനും പല്ലവിയെ സ്വന്തമാക്കാനുമായിട്ടാണ് ഇന്ദ്രൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് പല്ലവിയെ ഏത് വിധേനയും സ്വന്തമാക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്നു. എന്നാൽ ഇന്ദ്രനും പ്രണയമുണ്ടെന്ന് അറിഞ്ഞപ്പോ പല്ലവി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ വിവാഹം കഴിഞ്ഞ സമയത്ത് ഞാൻ ഇന്ദ്രനൊപ്പമായിരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് ഇന്ദ്രൻ എന്നോട് പ്രണയം കാണിച്ചില്ല? അപ്പോഴാണ് ഡോക്ടർ ആ സത്യാവസ്ഥ പറഞ്ഞത്.
പ്രണയം എന്ന് പറയുമ്പോൾ അത് ഇന്ദ്രൻ ഇപ്പോൾ ഏത് വിധേയനെ കാണിക്കാം. ചിലരെ ഉപദ്രവിച്ചുകൊണ്ടാവാം, ചിലരെ സങ്ക സങ്കടപ്പെടുത്തിക്കൊണ്ടാവാം, ചിലപ്പോൾ യഥാർത്ഥത്തിൽ അവരെ സ്നേഹിച്ചുകൊണ്ടുമായിരിക്കാം. പക്ഷെ ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ പല്ലവിയോട് ഉപദ്രവത്തിലൂടെ ആയിരിക്കും ഇന്ദ്രൻ പല്ലവിയെ സ്നേഹിക്കുന്നത്. ആ പ്രണയമായിരിക്കും ഇന്ദ്രൻ പല്ലവിയോട് കാണിച്ചത്. പക്ഷെ പല്ലവിയെ ഇന്ദ്രന് കിട്ടത്തില്ല, പകരം മറ്റാർക്കെങ്കിലും സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഇത്രത്തോളം പക ഇന്ദ്രന്റെ മനസ്സിൽ വന്നത്. ആ പകയാണ് പല്ലവിയെ ഏത് ഏതൊരറ്റം വരെ പോയിട്ടാണെങ്കിലും സ്വന്തമാക്കുമെന്നുള്ളൊരു കാര്യം ഇന്ദ്രന്റെ മനസ്സിൽ വന്നത്. അത് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഇന്ദ്രൻ എന്ന് പറയുമ്പോൾ അമിതമായിട്ടുള്ള സന്തോഷമോ അമിതമായിട്ടുള്ള ദുഃഖമോ ഏറ്റു കഴിഞ്ഞാൽ, ഇപ്പോൾ അമിതമായിട്ട് സന്തോഷിക്കുക അല്ലെങ്കിൽ അഭി അമിതമായിട്ട് ദുഃഖിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ മനസ്സിലുള്ള ആ മനോരോഗി പുറത്തു കടക്കും. അങ്ങനെ മനോരോഗി പുറത്തു കടന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്ത് ചെയ്യുന്നു എന്ന് ഇന്ദ്രന് പോലും മനസ്സിലാകത്തില്ല. ഇതാണ് ഇന്ദ്രന്റെ സ്വഭാവം. അപ്പൊ ഇത് കേട്ടപ്പോ പല്ലവിക്ക് മനസ്സിലായി, അമിതമായിട്ടുള്ള സന്തോഷമോ അമിതമായിട്ടുള്ള ദുഃഖമോ ഏൽക്കുന്ന, അതും പല്ലവിയുമായി സംബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇന്ദ്രന് തോന്നിക്കഴിഞ്ഞാൽ, ഇപ്പോൾ പല്ലവിയുമായി സംബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളിൽ ഇന്ദ്രൻ ദുഃഖിക്കുകയോ ഒരുപാട് ദുഃഖിക്കുകയോ ഒരുപാട് സന്തോഷിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ മനോരോഗി പുറത്തു വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ ഇതുവഴി ഒന്ന് പരീക്ഷിക്കാനായിട്ട് പല്ലവി തീരുമാനിച്ചു. തിരികെ വീട്ടിലോട്ട് പോകുവാണ്. വീട്ടിലോട്ട് പോയപ്പോൾ ഹരിയും അച്ഛനും ഭയങ്കര ഇത് സ്നേഹത്തിലും പ്രണയത്തിലും ഒക്കെ ആയിട്ട് അവരിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പല്ലവി വന്നത്. എന്നിട്ട് പല്ലവി ഹരിയോടും അച്ഛനോടും കാര്യങ്ങളെല്ലാം സംസാരിച്ചു. എന്നിട്ട് ഡോക്ടറിനെ ഞാൻ പോയി കണ്ടു. ഞാനുമായി സംബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇന്ദ്രൻ ഒരുപാട് ദുഃഖിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ മനസ്സിലുള്ള മനോരോഗി പുറത്തു വരുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ടപ്പോ തനിക്കൊരു പ്ലാൻ തോന്നുന്നുണ്ട്, പക്ഷെ നിങ്ങൾ രണ്ടുപേരും എനിക്കൊപ്പം നിൽക്കണമെന്ന് പല്ലവി പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ അവര് സമ്മതിക്കുകയും ചെയ്തു. ഏതൊരു എന്ത് സംഭവിച്ചാലും ചേച്ചിയും സേതുവേട്ടനെയും ഒന്നിപ്പിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കും, ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ചേച്ചിയെ രക്ഷിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുമെന്ന് പറഞ്ഞു. അതോടുകൂടി ഇന്ദ്രന്റെ പതനത്തിന് സ്റ്റാർട്ടിങ് ആവാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷേ ഇതിന് അവര് കണ്ടെത്തിയ മാർഗം എന്ന് പറയുന്നത് സേതു മരിക്കുന്നു, സേതുവിന്റെ മരണമാണ്. സേതുവിന്റെ മരണം സംഭവിക്കുന്നു. അതിപ്പോ ഇത് ജീവച്ഛവം പോലെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ജീവച്ഛവം പോലെ കിടക്കുന്ന ആ ഒരു മരണം, അങ്ങനെയാണ് പല്ലവി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സേതുവുമൊത്ത് തനിക്ക് ഒന്നിക്കാൻ പറ്റത്തില്ല എന്ന് ഇന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രന്റെ മനസ്സിലുള്ള മനോരോഗി പുറത്തു വരുമെന്ന് പല്ലവി തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനാണ് പല്ലവി തയ്യാറാക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഡോക്ടർ പറഞ്ഞ ഈ ഒരു രഹസ്യം വെച്ചിട്ട് തന്നെ ഇന്ദ്രനെ തളയ്ക്കാൻ പല്ലവിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.